Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്നത് തോൽവിയോളമെത്തുന്ന ജയത്തിലൂടെയാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടിയപ്പോൾ ഇത്തവണ മറ്റു കക്ഷികളോടുകൂടിയാണ് ഭരിക്കുവാനുള്ള ഭൂരിപക്ഷം മോദിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഭരണം കിട്ടിയില്ലെങ്കിലും ശക്തമായ പ്രതിപക്ഷമാകുവാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ പ്രതിപക്ഷത്തെ നയിക്കുവാൻ കഴിയുന്ന ശക്തനായ പ്രതിപക്ഷ നേതാവ് താൻ തന്നെയാണെന്ന് മോദി സത്യപ്രതിജ്ഞ ചെയ്യും മുൻപേ തന്നെ തെളിയിച്ചിരിക്കുകയാണ് Rahul Gandhi. ഇപ്പോൾ രാഹുലിന്റെ പൊടുന്നനെയുള്ള കടന്നാക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി പകച്ചുപോയി. വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ ആക്രമണം തുടരുമെന്ന സൂചന ആദ്യമേ നൽകുകയും അതിന് താൻ തന്നെയായിരിക്കും നേതൃത്വം നൽകുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Rahul Gandhi. വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ ഓഹരി വിപണിയിൽ മുപ്പത് ലക്ഷം കോടി രൂപയുടെ കുംഭകോണം നടന്നുവെന്നും രാജ്യത്തെ അഞ്ചു കോടി ചില്ലറ നിക്ഷേപകരുടെ പണം തട്ടിയെടുത്ത ഇടപാടിൽ മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും നേരിട്ട് പങ്കുണ്ടെന്നും രാഹുൽ ആരോപിച്ചു. രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണത്തെക്കുറിച്ച് പാർലമെന്റിന്റെ സംയുക്ത സമിതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം മൂന്നാം മോദി സർക്കാരിനെതിരായ പ്രതിപക്ഷത്തിന്റെ ആദ്യ പോരാട്ടത്തിന് കാഹളം മുഴക്കി. രാഹുലിന്റെ ആരോപണം ഇങ്ങനെ: ഈ മാസം നാലിന് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഓഹരി വിപണിയിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന് മോദിയും അമിത്ഷായും ധനമന്ത്രി നിർമ്മല സീതാരാമനും പറഞ്ഞു. നിക്ഷേപകരോട് ഓഹരികൾ വാങ്ങാൻ മെയ് പതിമൂന്നിന് ഷാ ആഹ്വാനം ചെയ്തു. ഫലം വരുമ്പോൾ ഓഹരി വിപണി റെക്കോർഡുകൾ തകർന്നു മുന്നേറുമെന്ന് മെയ് പത്തൊൻപതിന് മോദി പറഞ്ഞു. വ്യാജ എക്സിറ്റ് പോളുകളിലൂടെ വിപണിയെ കൃത്രിമമായി ഉയർത്തുമെന്ന വിവരം ലഭിച്ച വിദേശ നിക്ഷേപകരടക്കമുള്ളവർ മെയ് മുപ്പത്തിയൊന്നിന് ഓഹരികൾ വാങ്ങിക്കൂട്ടി. മോദി സർക്കാർ നാനൂറ് സീറ്റ് കടക്കുമെന്ന് പ്രവചിച്ച് പിറ്റേന്ന് രാത്രി എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. ഇതേ തുടർന്ന് മൂന്നാം തീയതി വിപണി മുകളിലേക്ക് കുതിച്ചു. എക്സിറ്റ് പോൾ വ്യാജമെന്ന് അറിയാമായിരുന്ന വിദേശ നിക്ഷേപകരടക്കമുള്ള വൻകിടക്കാർ ഈ ദിവസം ഓഹരി വിറ്റ് വൻതുക ലാഭമുണ്ടാക്കി. പിറ്റേന്ന് ഫലം വന്നപ്പോൾ വിപണി കൂപ്പുകുത്തി. മോദിയുടെയും ഷായുടെയും വാക്ക് വിശ്വസിച്ച് ഓഹരികൾ വാങ്ങിയ അഞ്ചു കോടി ചില്ലറ നിക്ഷേപകരുടെ മുപ്പത് ലക്ഷം കോടി രൂപ അന്ന് നഷ്ടമായി. ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് മാത്രമേ ലഭിക്കൂവെന്നായിരുന്നു അവരുടെ സ്വന്തം വിലയിരുത്തൽ. ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടും ബി ജെ പിക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് വരെയാണ് പ്രവചിച്ചിരുന്നത്. ഇതെല്ലാം മറച്ചുവെച്ചാണ് നിക്ഷേപകരോട് ഓഹരികൾ വാങ്ങാൻ മോദി ആഹ്വാനം ചെയ്തത്. ഓഹരി വിപണിയെക്കുറിച്ച് ഇതിനു മുൻപ് ഒരിക്കൽ പോലും സംസാരിക്കാത്തയാളാണ് മോദി. കുംഭകോണത്തിൽ മോദി, അമിത്ഷാ, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ, പണമുണ്ടാക്കിയ വിദേശ നിക്ഷേപകർ, വ്യാജ എക്സിറ്റ് പോൾ തയ്യാറാക്കിയവർ എന്നിവരെക്കുറിച്ച് ജെ പി സി അന്വേഷിക്കണമെന്നും രാഹുൽ പറഞ്ഞു. പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കും മുൻപേ അതിശക്തമായ ആരോപണവുമായി രംഗത്ത് വന്ന് Rahul Gandhi N D A മുന്നണിയെ അമ്പരപ്പിച്ചിരിക്കുകയാണ്.